ദുബായിൽ നടക്കുന്ന അന്തർദേശീയ ചലച്ചിത്രമേളയിൽ മലയാളത്തിളക്കം. PAVARATTY സ്വദേശിയും പ്രവാസിയുമായ പോൾസൺ PAVARATTY സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രമാണ് മേളയിലെ പ്രദർശനത്തിന് അർഹത നേടിയത്. ദുബായിൽ നടക്കുന്ന എമിറേറ്റ്സ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വേദിയിലാണ് പാവറട്ടിക്കാരനായ പോൾസന്റെ കയ്യൊപ്പ് പതിഞ്ഞ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ബബിൾ ഗം ദുബായ് ഒരുക്കിയ വിടമാട്ടേൻ എന്ന ഹ്രസ്വചിത്രമാണ് മേളയിലേക്ക് അർഹത നേടിയത്. വെബ് സീരീസ് എന്ന സ്പെഷ്യൽ വിഭാഗത്തിലാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. മുപ്പത്തേഴ് വർഷമായി ദുബായിൽ പ്രവാസിയായി കഴിയുന്ന പോൾസണാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത്.
എന്താ ചെയ്യാന്നൊരു പിടുത്തല്ലേ ഭായി. അച്ചായൻ പാസ്പോർട്ട് തന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? ഞാൻ നാട്ടിൽ ചെന്നിട്ട് വേണം ഭാര്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിലേ.
വിഷമിക്കാതിരിക്കേ, എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, എത്ര സംഖ്യ മേടിച്ചു ഇവിടെ പലിശക്കാരച്ചാൻ്റെ കയ്യിൽ നിന്ന് മൊത്തം?
അയ്യായിരം ദിർഹംസ്. അത് മോളുടെ കല്യാണാവശ്യം വന്നപ്പോൾ എടുത്തതാണ്.
വലിയ മണ്ടത്തരല്ലേ ബായി ചെയ്തത്. പലിശ.
டேய், இந்த பாவ மனிதர் எத்தனை அமௌண்ட் கடன் வாங்கியிருக்கு?
ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ?
நான் யாருங்களும் ஆகட்டும், இப்போ என் கேள்விக்கு மட்டும்தான் பதில் சொல்லு. அல்லைனா நான் யாருன்னு தெரிஞ்சிடும். புரியுதா?
അച്ചായോ, ഇത് അച്ചായൻ വിചാരിക്കുന്ന പോലത്തെ പെണ്ണുമ്പിള്ളൊന്നല്ല ഇത്. വെറുതെ അടി കൊണ്ട് നാണം കേടാനുണ്ടെങ്കിൽ അച്ചായൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞു.
പതിനൊന്നാം വാർഷികം ആഘോഷിക്കുന്ന ഇത്തവണത്തെ എമിറേറ്റ്സ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ യു എ ഇയിൽ നിന്നും മറ്റ് മുപ്പത് വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി അഞ്ഞൂറിലധികം ചിത്രങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മലയാള സിനിമകൾ വളരെ അപൂർവമായി മാത്രമേ മത്സരത്തിൽ ഉൾപ്പെടാറുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ എമിറേറ്റ്സ് ഏവിയേഷൻ കോളേജിലാണ് തെരഞ്ഞെടുക്കപ്പെട്ട സിനിമകളുടെ പ്രദർശനം നടക്കുക. ജനുവരി പതിനെട്ടിന് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ റെഡ് കാർപ്പറ്റ് വിരുന്നും അവാർഡ് ദാന ചടങ്ങും നടക്കും.